ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സംസാര വിഷയമായി മാറുന്ന ഒരു താരമാണ് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി. കൊല്ലം സുധിയുടെ മരണത്തിന്റെ വേദനകൾ ഇപ്പോഴും മലയാളികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതിനാൽ തന്നെ സുധിയുടെ മരണശേഷം ആ കുടുംബത്തിന് സഹായം വാഗ്ദാനം ചെയ്ത് നിരവധി പേരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും സഹായവുമായി മുന്നോട്ട് കൂടുതലും വരുന്നുണ്ട്. ഇപ്പോൾ രേണു സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി മാറുകയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങളാണ് രേണുവിന് നേരിടേണ്ടി വരുന്നതെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. റീലുകൾ ചെയ്യുന്നതിന്റെ പേരിലും പ്രണയരംഗങ്ങൾ അഭിനയിക്കുന്നതിന്റെ പേരിലുമാണ് താരത്തിന് കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. മാത്രമല്ല, കടുത്ത തരത്തിലുള്ള ബോഡി ഷെയ്മിങ്ങും താരം നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുന്ന വിമർശനങ്ങളെല്ലാം രേണു അവഗണിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ ജീവിതവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ് രേണു സുധി എന്ന് പറയാം. ഇതിനിടെ സുധി താരമായിരുന്ന സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടറായിട്ടുള്ള അനൂപ് ജേക്കബ് പറഞ്ഞൊരു കാര്യം വളരെ രീതിയിൽ വൈറലായിരുന്നു. രേണുവിന് തങ്ങൾ ജോലി വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും എന്നാൽ രേണു ജോലി നിരസിച്ചുവെന്നുമായിരുന്നു അനൂപ് അന്ന് പറഞ്ഞിരുന്നത്. പിന്നാലെ രേണുവിനെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഈ സാഹചര്യത്തിൽ ഇപ്പോഴിതാ നടന്നത് എന്താണെന്ന് വ്യക്തമാക്കുകയാണ് താരം ഇപ്പോൾ. ഒരഭിമുഖത്തിലാണ് രേണു തന്റെ മനസ്സ് തുറന്നത്. അങ്ങനെ ഒരു ഉദ്ദേശത്തിലായിരുന്നില്ല അനൂപേട്ടൻ എന്ന് പറഞ്ഞിരുന്നത്. അക്കൗണ്ടന്റിന്റെ ജോലിയായിരുന്നു എനിക്ക് വേണ്ടി പറഞ്ഞത്. പക്ഷെ ഞാൻ പഠിച്ചത് ശരിക്കും ഹ്യൂമാനിറ്റീസ് ആണ്. എനിക്ക് ഹരിക്കാൻ പോലും ശരിക്കും അറിയില്ല. കണക്കിന്റെ എ ബി സി ഡി പോലും എനിക്ക് അറിയില്ല. കണക്ക് പേടിച്ചിട്ടാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് ശരിക്കും എടുത്തത് പോലും. അതുകൊണ്ട് തന്നെ കണക്കൊന്നും അറിയാതെ എങ്ങനെ ഞാൻ ഈ ജോലി ചെയ്യുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. ശരിക്കും എനിക്ക് പേടിയാണ്. പിന്നെ സുധിച്ചേട്ടൻ മരിച്ച സമയവുമായിരുന്നു അന്ന്. അതിൻ്റെ ഇടയ്ക്ക് കണക്കെങ്ങാനും തെറ്റിപ്പോവുക കൂടി ചെയ്താൽ ഒരിക്കലും ശരിയാകില്ല. ഇതേ അന്ന് സംഭവിച്ചിരുന്നുള്ളൂ. അതിന് നാട്ടുകാരിങ്ങനെ വിമർശനം ഉയർത്താൻ ഞാനതെന്ത് പറയാനാണെന്നാണ് രേണു സുധി ചോദിക്കുന്നത്. അതേസമയം തന്നെ അമ്മയ്ക്ക് ജോലി വാഗ്ദാനം ചെയ്തിരുന്ന കാര്യം താൻ അറിഞ്ഞിരുന്നില്ല എന്ന് മകനായിട്ടുള്ള കിച്ചുവും പറയുന്നുണ്ട്. ജോലിയുടെ കാര്യം താൻ കിച്ചുവിനോട് പറഞ്ഞിട്ടില്ലെന്ന് രേണുവും തുറന്നു പറഞ്ഞു. അമ്മയുടെ വീഡിയോകൾക്ക് വരുന്ന കമന്റുകൾ താൻ വായിക്കാറില്ലെന്നായിരുന്നു കിച്ചു ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. താൻ ഒരുപാട് വിഷമിക്കുന്നത് കാണുമ്പോൾ അമ്മ എന്തിനാണ് ഇതൊക്കെ നോക്കാൻ പോകുന്നതെന്ന് കിച്ചു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് രേണുവും പറയുകയുണ്ടായി. പുതിയ വീടിനെക്കുറിച്ചും ഇരുവരും സംസാരിക്കുകയുണ്ടായി. ഏട്ടൻ മരിച്ച സമയത്ത് കിച്ചു എന്നോട് ആദ്യം സംസാരിച്ചത് ആ കാര്യമായിരുന്നു. അമ്മയെയും അനിയനെയും ഒക്കെ ഞാൻ നോക്കണമല്ലോ ഇനി എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. വീടിന്റെ കാര്യം അവർ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ വലിയ ആശ്വാസമായെന്നും പറയുകയുണ്ടായി. വീട് തരുമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിന്റെ ഒരു ഭാരം ഒഴിഞ്ഞുവെന്നാണ് അവർ പറഞ്ഞതെന്നാണ് രേണു തുറന്നു പറയുന്നത്. അതേസമയം സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഞാൻ സ്റ്റാർ മാജിക് എന്ന പരിപാടി കണ്ടിട്ടില്ലെന്നാണ് രേണു തുറന്നു പറയുന്നത്. കാണാനായുള്ളൊരു മാനസികാവസ്ഥ തനിക്കില്ല, അല്ലാതെ പരിപാടി മോശമായതുകൊണ്ടല്ല എന്നും രേണു സുധി തുറന്നു പറഞ്ഞു. ഞങ്ങൾക്ക് ശരിക്കും അന്നം തന്ന പരിപാടിയാണതെന്നും രേണു തുറന്നു പറഞ്ഞു. എന്തായാലും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരമാണ് രേണു സുധി. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം തന്നെ വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ ആൽബങ്ങളിലും സിനിമയിലും താരം അഭിനയിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോഴിതാ സുധിയുടെ മൂത്ത മകനായ കിച്ചു എന്നറിയപ്പെടുന്ന രാഹുൽ അച്ഛൻ സുധിക്കൊപ്പമുള്ള ഓർമ്മകളെക്കുറിച്ചും അമ്മയായ രേണുവിനെ കുറിച്ചും നെഗറ്റീവ് കമന്റുകളോട് പ്രതികരിച്ചും പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുകയാണ്. ഒരഭിമുഖത്തിൽ സംസാരിക്കവെയാണ് രാഹുൽ തന്റെ ഈ പ്രതികരണങ്ങളെല്ലാം കൂടുതലും നടത്തിയതും. മാത്രമല്ല, സുധിയുടെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒപ്പമായിരുന്നു രാഹുൽ താമസിച്ചിരുന്നതും. ചിന്നക്കടയിലെ അരീന ആനിമേഷനിലാണ് രാഹുൽ പഠിക്കുന്നത്. എൻ്റെ പഠനത്തിന് ഫീസും മറ്റുമെല്ലാം നോക്കുന്നത് ഫ്ലവേഴ്സ് ചാനലാണെന്നും രാഹുൽ തുറന്നു പറയുകയുണ്ടായി. മൂന്ന് വർഷത്തെ കോഴ്സാണിത്. ഞാൻ പഠിച്ചു തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞായിരുന്നപ്പോൾ ഞാനും മിമിക്രിയൊക്കെ കാണിക്കുമായിരുന്നുവെന്നും രാഹുൽ പറഞ്ഞു. ഏറ്റവും കൂടുതൽ ജഗദീഷിന്റെ ശബ്ദമാണ് അനുകരിക്കാറുള്ളത്. ഇപ്പോൾ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. അച്ഛനെ കണ്ട് തന്നെയാണ് ജഗദീഷിനെ അനുകരിക്കാൻ ഞാൻ കൂടുതലും പഠിച്ചതെന്നും രാഹുൽ തുറന്നു പറഞ്ഞു. പലപ്പോഴും വാശി പിടിച്ചുകൊണ്ടാണ് അച്ഛനൊപ്പം ഞാൻ പ്രോഗ്രാമിന് പോയിരുന്നത്. രണ്ട് വയസ്സ് വരെ അച്ഛനെന്നെ എപ്പോഴും ഒപ്പം കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. കൊറോണ സമയത്ത് നിനക്ക് എന്ത് പഠിക്കാനാണ് താല്പര്യമെന്ന് അച്ഛൻ എന്നോട് ചോദിച്ചപ്പോൾ ആനിമേഷൻ പഠിക്കണമെന്നായിരുന്നു ഞാൻ അന്നും അച്ഛന് മറുപടി നൽകിയത്. കമ്പ്യൂട്ടറിന് മുന്നിൽ ഞാൻ സമയം ചിലവഴിക്കുന്നത് അച്ഛൻ എപ്പോഴും കാണാറുണ്ടെന്നും രാഹുൽ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ആ ചോദ്യം എന്നോട് ചോദിച്ചത്. കൊമേഴ്സ് ആയിരുന്നു പ്ലസ് ടുവിന് ഞാൻ തിരഞ്ഞെടുത്തിരുന്നതും. വാഗമണ്ണ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് അച്ഛനൊപ്പം ഞാൻ യാത്രകളും പോകാറുണ്ട്. മാത്രമല്ല, പ്രോഗ്രാമിന് പോകുമ്പോഴും അച്ഛൻ്റെ ഒപ്പം പോകും. അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിൽ ഉപദേശവും തമാശയും എല്ലാം ഉൾപ്പെടുമെന്നും രാഹുൽ തുറന്നു പറഞ്ഞു. അച്ഛൻ പറഞ്ഞതെല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. നന്നായി പഠിക്കണമെന്ന് എപ്പോഴും അച്ഛൻ എന്നോട് പറയുമായിരുന്നു. പഠനത്തിൽ ഞാനൊരു മിഡിലാണ് നിൽക്കുന്നത്. കൂടാതെ അച്ഛന് പഠനകാലത്ത് നല്ല മാർക്കുണ്ടായിരുന്നുവെന്നും രാഹുൽ ഓർത്തെടുത്തു. പാട്ടിലേക്കും മിമിക്രിയിലേക്കും തിരിഞ്ഞതുകൊണ്ടായിരുന്നു പിന്നീട് പഠനം അച്ഛന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരുന്നതും. ഞാൻ അച്ഛനെ പോലെ പാടുന്നൊരു വ്യക്തിയൊന്നുമല്ലെന്നും രാഹുൽ പറയുകയുണ്ടായി. ഒൻപതാം ക്ലാസ് വരെ ഞാൻ കൊല്ലത്ത് നിന്നായിരുന്നു കൂടുതലും പഠിച്ചിരുന്നത്. അച്ഛൻ്റെ അമ്മയും മറ്റു ബന്ധുക്കളുമാണ് കൂടുതലും എന്നെ നോക്കിയിരുന്നത്. അച്ഛൻ അന്ന് കൊല്ലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മ ഗർഭിണിയായ ശേഷമാണ് കോട്ടയത്തേക്ക് താമസം മാറിയിരുന്നത്. തുടർന്ന് കൊറോണ കൂടി വന്നതോടെ അവിടെ തന്നെ താമസമാക്കുകയായിരുന്നുവെന്നും രാഹുൽ പറയുകയുണ്ടായി.